പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
ഒരമ്മയുടെ ഹൃദയവേദനയ്ക്ക് ഒടുവിൽ ആശ്വാസം. പതിനഞ്ച് ദുരിത നാളുകൾക്ക് ശേഷം കുഞ്ഞു പൂച്ചക്കുട്ടിയെ മരണത്തിന്റെ കയങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്. എടക്കര മൂത്തേടം ആവണക്കുഴിയിൽ തമ്പിയുടെ ഉപയോഗിക്കാതെ കിടന്ന ഇരുപത് കോലോളം ആഴമുള്ള കിണറ്റിൽ വീണ പൂച്ചക്കുഞ്ഞിന് രക്ഷകരായി എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്. പതിനഞ്ച് ദിവസം മുമ്പാണ് കളിക്കുന്നതിനിടയിൽ പൂച്ചക്കുഞ്ഞ് കിണറ്റിൽ വീണത്. ദിവസവും അമ്മ പൂച്ച കിണറിന്റെ സമീപം വന്ന് കരയുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ നിന്നാണ് പൂച്ചക്കുഞ്ഞ് കിണറ്റിൽ വീണ വിവരം അറിയുന്നത്. എന്നാൽ കിണറിന്റെ ആഴവും ഉപയോഗശൂന്യമായിരുന്നതും അടിഭാഗം ഇടിഞ്ഞുകിടന്നതുമായ അവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കി. പലരും പിൻവാങ്ങിയതിനെ തുടർന്ന് നാട്ടുകാർ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ ഇ ആർ എഫ് അംഗങ്ങളായ അബ്ദുൽ മജീദ്, ഡെനി എബ്രഹാം, നിഷാദ് ബാബു എന്നിവരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇ ആർ എഫ് സംഘം കിണറ്റിലിറങ്ങി പൂച്ചക്കുഞ്ഞിനെ സുരക്ഷിതമായി കരക്കെത്തിച്ചു. News desk, Edakkara.